ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് നിങ്ങൾ ഈ വ്യക്തിയുമായി എന്തിന് ഒന്നിച്ചു, നിങ്ങൾക്ക് ഏതു തരത്തിലുള്ള ബന്ധമാണ് ഈ വ്യക്തിയുമായിട്ടുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ എന്താണെന്ന് നോക്കാം. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വീണ്ടും ഒന്നിച്ചത്, ഏത് തരത്തിലുള്ള ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്? ഇപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരു ടു ഓ കപ്പിൻ്റെ എനർജി. ടു ഓ കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സോൾ കണക്ഷനുള്ള ബന്ധമാണ്. നിങ്ങൾ പരസ്പരം സോൾ കണക്ഷനുള്ള വ്യക്തികളാണ്. അതുകൊണ്ടാണ് വീണ്ടും നിങ്ങൾ ഒന്നിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ വ്യക്തിയുമായി നിങ്ങൾക്ക് എന്ത് ബന്ധമാണുള്ളത്, നിങ്ങൾ എന്തിനു വേണ്ടി വീണ്ടും ഒന്നിച്ചു എന്നാണ് നമ്മൾ നോക്കുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നത് ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പം ഏസ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പുതിയ തുടക്കമാണ്. പുതിയ തുടക്കങ്ങൾ, പഴയതിൽ നിന്ന് മാറി പുതിയതിലേക്ക് കടക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഹീൽ ചെയ്യാൻ വേണ്ടിയാണ് ഒരുമിച്ചുള്ള ഒരു ജീവിതം ഇപ്പോഴുണ്ടായത് എന്നാണ് മനസ്സിലാകുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ഏതെങ്കിലും രീതിയിൽ കാർമിക്കായ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാകും. അത് ഹീൽ ചെയ്ത് പോക്കേണ്ടതുണ്ട്. അപ്പം ഇത്തരം പല കാര്യങ്ങളും ഫൊർഗീവ് ചെയ്യാനുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയ വ്യക്തികളായിരിക്കും, വഴക്കും പ്രശ്നങ്ങളൊക്കെയായി നടന്ന വ്യക്തികളാകും. പല കാര്യങ്ങളും ഫൊർഗീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ലൈഫിൽ ഒരുപാട് വേദന, പെയിൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. പാസ്റ്റ് ലൈഫിൽ അപ്പോൾ നിങ്ങളിൽ ആരാണോ ഇപ്പോൾ വേദനിച്ചു കൊണ്ടിരിക്കുന്നത് ആ വ്യക്തിയും അല്ലെങ്കിൽ ആ സാഹചര്യവും ഇത്തരം ഒരു അനുഭവങ്ങളിലൂടെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വേദനിക്കുന്നുണ്ടെങ്കിൽ പാസ്റ്റ് ലൈഫിൽ അവരായിരിക്കും നിങ്ങളുടെ പിന്നാലെ വന്ന് നിങ്ങളോട് സ്നേഹിച്ചിട്ടുണ്ടാകുക, പക്ഷേ നിങ്ങൾ അവോയ്ഡ് ചെയ്ത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം, ഏത് വ്യക്തിയാണോ വേദനിക്കുന്നത്, അപ്പോൾ അത്തരം ഒരു സാഹചര്യം പാസ്റ്റ് ലൈഫിലും ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ കർമ്മ തീർക്കാൻ വേണ്ടിയാണ് വീണ്ടും ഒരു പുനർജന്മം ഉണ്ടായത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ വ്യക്തികളായിരുന്നു പാസ്റ്റ് ലൈഫിൽ എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളെ ഏറ്റവും അടുത്ത ഒരു ബന്ധം, നിങ്ങൾ തമ്മിൽ തീരെ കണ്ടുമുട്ടിയിട്ട് ഒന്നും പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല, ആദ്യമായിട്ടായിരിക്കും ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ആ കണ്ടുമുട്ടിയ ആ സമയത്തിന് എത്രയോ മുൻപരിചയമുള്ള ഒരു വ്യക്തിയെ പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും.
ആ വ്യക്തിയുമായി പല കാര്യങ്ങളും സംസാരിക്കും, ഈ വ്യക്തിയോട് മതിമറന്ന് സംസാരിക്കുക, പല കാര്യങ്ങളും ഷെയർ ചെയ്യുക. ഈ വ്യക്തിയാണ് നിങ്ങളുടെ കംഫർട്ട് സോൺ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം, ആ ബന്ധമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിട്ടുള്ള ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കത്തക്കതും നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന് സ്നേഹിച്ച ഒരു വ്യക്തിയായിരിക്കും. ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അത്രയും നിങ്ങളുമായിട്ടൊരു സോൾ കണക്ഷൻ ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തിയിലൂടെയാണ് സ്നേഹം എന്താണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നത്. അപ്പോൾ ഈ വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ചൈൽഡിഷ് നേച്ചറൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ ഈ വ്യക്തിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ സോൾ അറിയുന്നുണ്ട്. നിങ്ങളുടെ ഈ മനസ്സിലുള്ള ഈ വിശ്വാസം നിങ്ങളുടെ സോളിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ സോൾ അതുകൊണ്ട് പല കാര്യങ്ങളും ഹീൽ ചെയ്യാനും ഫൊർഗീവ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നിങ്ങളുടെ സോളുമായിട്ട് അടുത്തത്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായ സമയത്ത് പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കണമെന്നൊക്കെ മനസ്സിൽ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുണ്ട്, മുന്നോട്ട് പോകണം, എന്തൊക്കെ തീരുമാനങ്ങളുമായിട്ട് ഈ മുന്നോട്ടുള്ള ജീവിതം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ തീരുമാനമെടുക്കാൻ എന്തൊക്കെയോ പേടി, കൂടെയുള്ളവർ എന്ത് വിചാരിക്കും എന്നൊരു തോന്നൽ, വീട്ടുകാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും അടുത്ത അധികം നിങ്ങൾ പുറത്തായി ആരോടും ഇത് പറയാത്തൊരു ബന്ധമായി, അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് വിചാരിക്കും എന്ന തോന്നൽ ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഒരുമിച്ച് പഠിച്ചവരോ ജോലി സ്ഥലത്തുള്ളവരോ നെയ്ബേഴ്സോ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ അടുക്കാനോ സംസാരിക്കാനൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളും ആരും അറിയാതെ തന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. മുന്നോട്ടേക്ക് പോകണമെന്ന് മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തികളായിരുന്നു. പറയാതെ തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തീരുമാനമെടുക്കണോ വേണ്ടേ എന്നൊക്കെ ചിന്തിച്ചൊരു കൺഫ്യൂഷനിൽ നിന്ന ഒരു സമയമുണ്ടായിരുന്നു. എങ്ങനെ ഈ വ്യക്തിയുമായി എങ്ങനെ മുന്നോട്ട് പോകും, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ ആ പ്രശ്നങ്ങളുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോയത്, എങ്ങനെ മറ്റുള്ളവരെ അറിയിക്കും എന്നൊക്കെയുള്ള ഒരു തോന്നൽ, ആ പേടിയിലൂടെയൊക്കെ കടന്നു പോയ വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല കൺഫ്യൂഷനും ഉണ്ടായിരുന്നു, എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്ത സാഹചര്യം. ആ വ്യക്തി പല ഓഫറുകളുമായി, ഇവ ആരാണോ ഈ വിഷമിച്ച് വേദനിച്ചും കൊണ്ട് നിൽക്കുന്നത് അതിനെതിരായിട്ടുള്ള വ്യക്തി ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടോ, ഒരു പ്രണയത്തോടെ വന്നിട്ടുണ്ടോ, സ്നേഹത്തോടെ വന്നിട്ടുണ്ടോ, പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്നേഹമായാലും എല്ലാ രീതിയിലും സപ്പോർട്ടും കെയറിങ്ങും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ നിങ്ങളത് ആ സമയത്ത് മനസ്സിലാക്കിയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേദനിക്കുന്ന ഒരവസ്ഥ, ഒരുപാട് കൊടുക്കുകയും ചെയ്യുകയും വാങ്ങുകയും സ്നേഹമായാലും എല്ലാം പരസ്പരം ഷെയർ ചെയ്തതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ക്യാഷുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടായിരുന്നു, ഒരുമിച്ചൊരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോയി അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ച് പിന്മാറി പോകേണ്ട അവസ്ഥ വരികയോ അത്തരമൊരു സാഹചര്യം സംഭവിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ച് വളർന്ന ഒരാൾക്ക് സ്നേഹം കൂടുതലും മറ്റൊരാളത് പ്രകടിപ്പിക്കാത്ത വ്യക്തിയുമായിരിക്കും. അല്ലെങ്കിൽ മറ്റാരെങ്കിലും പേടിച്ചിട്ട് സ്നേഹം കൊടുക്കാത്തൊരവസ്ഥ. അപ്പോൾ ഈ സോളുകൾക്ക് തമ്മിൽ ഒരുപാട് സ്നേഹമുള്ളവരാണ്. അതായത് മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഒരു ഓഫറുമായിട്ട് പ്രണയത്തോടെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും, വെയിറ്റ് ചെയ്തൊരു സാഹചര്യം, പക്ഷേ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടിരുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഒരുപാട് വെയിറ്റ് ചെയ്ത് സ്നേഹം കിട്ടും എന്നുള്ള പ്രതീക്ഷ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ടാകും, പക്ഷേ അതുണ്ടായില്ല എന്നാണ് കാണുന്നത്. ഈ സ്നേഹം മനസ്സിൽ തന്നെ ഒതുക്കി വെച്ചു, പുറത്താരോടും പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ല എന്നൊക്കെയാണ് ഇവിടെ കാണാൻ. ചിലപ്പം ഈ ബന്ധം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 7 വർഷം ഒക്കെ ആയിട്ടുണ്ടാകും. അത്തരമൊരു സാഹചര്യം ചിലപ്പം ആ ഒരു സാഹചര്യത്തിൽ കൂടെയൊക്കെ ആയിരിക്കും ഈ ആരാണോ വിഷമിക്കുന്നത് ആ വ്യക്തി കടന്നു പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ സാഹചര്യമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് സ്നേഹം മനസ്സിലിട്ട് താലോലിച്ച വ്യക്തികളാണ് അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ ഇവിടെ കാണുന്നത്. ചിലപ്പോൾ 7 മാസം അല്ലെങ്കിൽ 7 വർഷം അല്ലെങ്കിൽ ഒരു 11 മാസം അത്ര ഒക്കെ ആയ വ്യക്തികളൊക്കെ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങൾക്കെല്ലാം ഒരു പൂർണ്ണത വേണമെന്ന് സോളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും നിങ്ങൾ തമ്മിൽ പരിചയപ്പെടാനും ഒരു ബന്ധം സ്ഥാപിക്കാനും ഇടയായത് എന്നാണ് കാണുന്നത്. പാസ്റ്റ് ലൈഫിൽ ആ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് വാല്യൂ, നിങ്ങളാണ് ഏറ്റവും എല്ലാത്തിലും ഏറ്റവും നല്ലത് എന്നുള്ള ഒരു തോന്നൽ, നിങ്ങൾക്കുള്ള കഴിവ് മറ്റാർക്കുമില്ല, നിങ്ങളുടെ സൗന്ദര്യം മറ്റാർക്കുമില്ല എന്നൊക്കെ ഉള്ള ഒരു തോന്നൽ ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അത്രയും നിങ്ങളാണ് ഒരു എംപ്രസ്, അത്തരമൊരു സാഹചര്യത്തിലൂടെയൊക്കെയായിരുന്നു ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകുക, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്നിട്ടുണ്ടാകുക. പക്ഷേ അതെല്ലാം ഒരു അവസാനിച്ചൊരവസ്ഥ, ഒരുപാട് ദുഃഖിക്കുന്ന ഒരവസ്ഥ, അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയൊരു വ്യക്തിയാണ് ജീവിതത്തിൽ. ഇപ്പം അതൊക്കെ ആ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങളിപ്പോൾ എല്ലാം ഉണ്ടായിട്ടും ഒറ്റപ്പെടലിൻ്റെ ഒരു സാഹചര്യമാണ്. എല്ലാം നഷ്ടപ്പെട്ട സാഹചര്യം, ആ ദുഃഖം പേറി നടക്കുന്ന ഒരു സാഹചര്യം, നിങ്ങൾക്ക് ആഗ്രഹിച്ച ജീവിതം കിട്ടാതെ, നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം കിട്ടാതെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം, ദുഃഖത്തിലൂടെ പോകുന്ന ഒരു സാഹചര്യമാണ്. സാമ്പത്തികം ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ആരാണോ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയത്, ആ ഒരു അവസ്ഥ റിപ്പീറ്റ്, അത് ആവർത്തിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് വന്ന ഒരു സാഹചര്യമാണ്.
അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും പുതിയൊരു വ്യക്തിയായിട്ട് മാറി ഈ വ്യക്തി വീണ്ടും വന്നത്. അപ്പോൾ സോളുകൾക്ക് ഈ നിങ്ങൾ പരസ്പരം വിട്ടു പിരിയാൻ ആഗ്രഹമില്ല. അത്തരമൊരു സോളുകൾ, ഒരു സോൾ കണക്ഷനുള്ള ബന്ധമാണ്. ഓവറോൾ എനർജി വന്നത് ടു ഓ കപ്പാണ്. അപ്പം ഈ വിട്ടു പിരിയാൻ ആഗ്രഹിക്കുന്നില്ല സോളുകൾ തമ്മിൽ എന്നാണ് കാണുന്നത്. പാസ്റ്റ് ലൈഫിൽ ആരാണോ ഈ ബന്ധം വിട്ടുകളഞ്ഞത് ആ വ്യക്തിക്ക് ഒരു ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അത് നടക്കാതെ പോയി. അതുകൊണ്ട് വീണ്ടും പുനർജനിച്ച് ഹീൽ ചെയ്യാൻ വേണ്ടി, ആ കാർമികായ സിറ്റുവേഷൻ മാറാൻ വേണ്ടി രണ്ടാമതും ഈ ബന്ധം ഉണ്ടായത്. അതുകൊണ്ടാണ് പറയുന്നത്, പാസ്റ്റ് ലൈഫിൽ ഉണ്ടായ ഏതെങ്കിലും കർമ്മ തീർക്കാൻ വേണ്ടി വീണ്ടും പുനർജനിക്കേണ്ടി വരും. അതുകൊണ്ട് എന്തെങ്കിലും വിഷമമോ വെറുപ്പോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അക്കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്ന് ഒഴിവാക്കി എല്ലാ കാര്യങ്ങളും ഹീൽ ചെയ്ത് സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. പാസ്റ്റ് ലൈഫിൽ ആരാണോ ഇത്തരമൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത് അത് തിരിച്ച് വീണ്ടും ആവർത്തിക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് സമാധാനപരമായിട്ട് ആലോചിച്ചും തീരുമാനിച്ചും ഒരു എല്ലാ ആത്മനിയന്ത്രണം കൊണ്ടുവരാൻ നന്നായിട്ട് പ്രാർത്ഥനയോടെ ഇരിക്കുക. എല്ലാ കാര്യങ്ങളും ഹീൽ ചെയ്ത് കളയാൻ ശ്രമിക്കുക. പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടാകാൻ മതി നിങ്ങളെ കൺട്രോളിൽ കൊണ്ടുവരാൻ. അവർ പറയുന്നത് കേൾക്കണം, അവർ പറയുന്നത് അനുസരിക്കണം, അവർ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോകണം, അവർ പറയുന്ന ആളെ വിവാഹം കഴിക്കണം, അവർ പറയുന്ന ആളെ സ്നേഹം, അത്തരമൊരു സാഹചര്യം നിങ്ങൾക്ക് അങ്ങനെ ഒരു കൺട്രോളിങ് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ജീവിതത്തിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ട് ആഗ്രഹിച്ച ജീവിതം കിട്ടാതെ പോയത്. അതുകൊണ്ട് അത്തരമൊരു കാർമികായ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഹീൽ ചെയ്ത് കളഞ്ഞാൽ അതെല്ലാം അവസാനിച്ച് പല പുതിയ തുടക്കങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. പല നിങ്ങൾക്കെതിരായി നിന്ന വ്യക്തികൾ അതെല്ലാം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് നന്നായി പ്രാർത്ഥനയോടെ ഇരിക്കുക, സമാധാനപരമായിരിക്കുക. ഇപ്പോൾ ഡിവൈനുമായി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പാസ്റ്റിൽ പല തെറ്റുകളും നിങ്ങൾ അറിയാതെ തന്നെ പല തെറ്റുകളും ചെയ്ത് സംഭവിച്ചിട്ടുണ്ടാവും. അത് ആ സമയത്തെ സാഹചര്യമായിരിക്കും നിങ്ങളെ അത്തരമൊരു തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് സംഭവിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ തിരുത്തി മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ കുറച്ച് നല്ല കാര്യങ്ങളും കുറച്ച് മോശം കാര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകും. അതിലെ തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അപ്പോൾ എല്ലാത്തിനും ഒരു സ്പിരിച്വാലിറ്റിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു താമസമുണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യവും ക്ഷമിച്ചും സമാധാനത്തിലും ശാന്തതയോടെയും ഇരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം പാസ്റ്റ് ലൈഫിലെ കർമ്മ തീരണമെങ്കിൽ കൂടുതലായും സ്പിരിച്വാലിറ്റിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്.
കർമ്മ തീർന്നെങ്കിൽ മാത്രമേ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നന്നായിട്ട് പ്രാർത്ഥിക്കുക, അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുക. എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്തും. എല്ലാത്തിനും കുറച്ച് താമസം വരും. അതിനായി നിങ്ങൾ ഈശ്വരനുമായി കൂടിച്ചേരേണ്ടതായിട്ടുണ്ട്. എല്ലാ കർമ്മബന്ധങ്ങളും തീർന്നു കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്നും മോക്ഷം കിട്ടും. അപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ കൂടുതലുള്ള വ്യക്തികൾക്കാണ് ഇത്തരമൊരു സംഭവം കാര്യങ്ങളൊക്കെ സംഭവിക്കുക, ഇത്തരം വേദനകൾ വിഷമങ്ങൾ ഒക്കെ സംഭവിക്കുക. കാരണം ഈശ്വരൻ എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കും. അതുകൊണ്ട് നിങ്ങളെ പലതരത്തിലും വേദനിപ്പിക്കും. അപ്പോൾ ഈ കർമ്മ തീർന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പാസ്റ്റ് ലൈഫിലുള്ള കർമ്മ തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനപരമായൊരു ജീവിതം, സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഉള്ള ഒരു ജീവിതം തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.